ബിഗ് ബോസിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചപ്പോൾ മുതൽ പി ആർ വർക്കും രേണുസുധിയുടെ പ്രതിഫലവും അടക്കമുള്ളവ നിശ്ചയിക്കുന്നതും ഡേറ്റുകൾ നൽകുന്നതുമെല്ലാം മാനേജറായ കരീഷ്മയാണ്. തന്നേക്കാൾ നന്നായി തനിക്കു വേണ്ടി സംസാരിക്കാൻ മാനേജർ പ്രാപ്തയാണെന്നും ആ വ്യക്തി ഇല്ല എങ്കിൽ ഭർത്താവിന്റെ പേരിന്റെ പിൻബലത്തിൽ കയറി വന്നുവെന്നതിന്റെ പേരിൽ ഇപ്പോഴും രേണുസുധിയെ പരിഹസിക്കുന്നവരുമുണ്ട്. അവർക്ക് രേണുവിനെ വിമർശിക്കാൻ കിട്ടിയ പുതിയൊരു വിഷയമായിരുന്നു രേണു മാനേജരെ വെച്ചത്. മാനേജരെ വെക്കാൻ മാത്രം ഞാൻ Bigg Boss Malayalam season seven മത്സരാർത്ഥിയായിരുന്നു. മാത്രവുമല്ല ചെറിയ രീതിയിൽ ഒരു സെലിബ്രിറ്റിയുമാണ്. വലിയൊരു അതുല്യ കലാകാരന്റെ വൈഫാണ്. അങ്ങനെയൊരു സാഹചര്യത്തിൽ എനിക്ക് മാനേജരൊക്കെ കാണും. അതിന് എന്താണ് കുഴപ്പം? എന്നെ കുറ്റം പറയുന്നവന് എന്താണ് മാനേജർ വേണോ? എനിക്ക് മാനേജറുണ്ട്. എൻ്റെ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ മാനേജർ തന്നെ വേണം. പിന്നെ മാനേജരെ വെക്കാൻ മാത്രം ഇവൾ ആരാണെന്ന് ചോദിച്ചവരോട് എനിക്ക് പറയാനുള്ളത്, ഗൂഗിൾ എന്നൊരു സാധനം എൻ്റെ ബയോ അവിടെ കിട്ടും. അപ്പോൾ എനിക്ക് മാനേജരെ വെക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചവർക്കും മനസ്സിലാകുമെന്നും രേണു പറഞ്ഞു. ഗ്ലാമറസായി വസ്ത്രം ധരിക്കുന്നു എന്നും മേക്കപ്പിന്റെ പേരിൽ പരിഹസിക്കുന്നവർക്കും രേണു മറുപടി നൽകി. വൾഗറായിട്ടുള്ള ഡ്രസ്സ് അല്ല ഇടുന്നത്. സത്യം പറഞ്ഞാൽ ഇടുന്ന വസ്ത്രം വൾഗർ. ഇരിക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ചെല്ലുന്ന സ്ഥലത്തെ തിരക്കിനും ഇടയിലൂടെ ഞാൻ കടന്നു ചെന്നു പോകുമ്പോൾ വീഡിയോ എടുക്കുന്നവർ ശ്രദ്ധിച്ചു കാണില്ലായിരിക്കാം. എങ്ങനെയെങ്കിലും വിഷ്വൽ പകർത്തണം എന്നത് മാത്രമായിരിക്കുമല്ലോ അവരുടെ ചിന്ത. ആ ഉദ്ദേശത്തിൽ എടുക്കുന്നതായിരിക്കാം വൾഗറായി വസ്ത്രം ധരിക്കുന്നതല്ല. വീഡിയോ ആയി പുറത്തു പോകുമ്പോൾ ആളുകൾക്ക് അത് അങ്ങനെ തോന്നുന്നതാണ്. ഞാനും ആദ്യം അത് ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നീട് വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. പിന്നെ പല്ലി എന്ന് വിളിക്കുന്നവരും ഇപ്പോഴുമുണ്ട്. അങ്ങനെ വിളിക്കുന്നവരെ ഞാൻ തിരിച്ചും വിളിക്കുന്നുണ്ട്. തലയും മുഖവും ഇല്ലാത്തവന്മാരാണ് എന്നെക്കുറിച്ച് ഇതൊക്കെ പറയുന്നത്. വിളിക്കേണ്ടവർ നേരിട്ട് വന്ന് വിളിക്കണം. നേരിട്ട് കണ്ട ശേഷം പല്ലിയാണോ പാറ്റയാണോ അരണയാണോ എന്നൊക്കെ ചിന്തിച്ചിട്ട് വിളിക്കട്ടെ. അങ്ങനെ എന്നെ വിളിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പല്ലി അത്രയും ഗ്ലാമറുള്ള ജീവിയാണ് എന്നറിഞ്ഞതിൽ സന്തോഷം. എന്നെപ്പോലെയാണ് എന്നതിൽ പല്ലിക്ക് അഭിമാനിക്കാം. കൊല്ലം സുധിയുടെ ഫാമിലിയെ കാണണമെന്ന അഭ്യർത്ഥന പ്രേക്ഷകരിൽ നിന്ന് വന്നപ്പോഴാണ് സുധിച്ചേട്ടനൊപ്പം സ്റ്റാർ മാജിക്കിൽ ഗസ്റ്റായി പോയത്. മൂന്ന് നാല് വർഷം മുൻപായിരുന്നു പോയത്. അന്നുള്ള എൻ്റെ ലുക്കിൻ്റെ ഫോട്ടോയാണ് പ്രചരിപ്പിക്കുന്നത്. മുൻപും മേക്കപ്പ് ഉപയോഗിക്കുന്ന ആളായിരുന്നു ഞാൻ. അന്ന് പക്ഷേ സുഖമില്ലാത്തത് കൊണ്ട് മേക്കപ്പ് ഉപയോഗിച്ചിരുന്നില്ല. അതിപ്പോൾ എനിക്ക് വിനയായിരിക്കുകയാണ്. അന്ന് മേക്കപ്പ് ഞാൻ ഇടണമായിരുന്നു. ഇട്ടിരുന്നുവെങ്കിൽ അന്ന് രേണു മേക്കപ്പ് ഇട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞ് ആരും ഇപ്പോൾ കുറ്റം പറയില്ലായിരുന്നു. തൻ്റെ പഴയ ഫോട്ടോ കുത്തിപ്പൊക്കി ട്രോളുന്നവർക്ക് മറുപടിയായി താരം പറഞ്ഞു. മദ്യപിക്കാറുണ്ടെന്ന് താൻ പറഞ്ഞത് സത്യമാണെന്നും രേണു ആവർത്തിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബ്രാൻഡ് വോഡ്കയാണെന്നും സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. ഇപ്പോഴും ഞാൻ വല്ലപ്പോഴും മദ്യപിക്കാറുണ്ട്. കസിൻസിനൊപ്പമാണ് മദ്യപിക്കാറുള്ളതെന്നും രേണു കൂട്ടിച്ചേർത്തു.